എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ പ്രഭാവതിയോട് അഭി പറയാണ്, അതെ ദൈവങ്ങളുടെ സ്ഥാനങ്ങൾക്കൊപ്പമായിരുന്നു എനിക്ക് എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനം. അതിപ്പോഴും അങ്ങനെ തന്നെയാ. എൻ്റെ അച്ഛൻ മരിച്ചു പോയാലും എൻ്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും അച്ഛൻ പോയിട്ടില്ല. എൻ്റെ അച്ഛൻ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതേപോലെ തന്നെയാണ് എൻ്റെ അമ്മയെ. അമ്മയെ അന്ന് ഞാൻ കണ്ട അതേപോലെ തന്നെ ഇപ്പോഴും കാണുന്നത്. അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ലായിരിക്കാം, പക്ഷെ എനിക്ക് അങ്ങനെയല്ല എന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ അച്ഛനെ നമ്മളാണ് മനസ്സിലാക്കാതെ പോയത്. അച്ഛൻ്റെ ഒരു കരം എപ്പോഴും നമ്മുടെ മേലെ ഉണ്ടായിരുന്നു, താങ്കും തണലുമായിട്ട്. അച്ഛനില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് അതൊന്നുകൂടെ ബോധ്യപ്പെടുന്നതെന്ന് പറയാം. അച്ഛനെ കുറിച്ച് എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ അമ്മയ്ക്കുണ്ടായിരുന്നു, അച്ഛൻ അമ്മയോട് ദ്രോഹം ചെയ്തെന്നൊക്കെ. പക്ഷെ ഒരിക്കലും അങ്ങനെയില്ല. എൻ്റെ പേരിൽ ആ സ്വത്തുക്കൾ എഴുതി വെക്കണ സമയത്ത് ഞാൻ പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ പ്രോപ്പർട്ടി എൻ്റെ പേരിൽ നിന്ന് മാറ്റണമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ അത്ര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ സമയത്തും അച്ഛൻ അത്രമാത്രം വേവലാതിപ്പെട്ട അതുകൊണ്ടാ അതുകൊണ്ടാണ് അച്ഛൻ എൻ്റെ പേരിലേക്ക് ഈ വീട് എഴുതി വെച്ചത് പോലും. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാമേ, എനിക്ക് ഈ വീടും സ്വത്തുക്കളൊന്നും വേണ്ട. എനിക്കെൻ്റെ അമ്മയെ മാത്രം മതി. അല്ലെങ്കിലും ഞാൻ ഇതൊക്കെ കെട്ടിപ്പിടിച്ചോണ്ട് നിന്നിട്ട് എന്ത് ചെയ്യാനാ? ഉറപ്പായിട്ടും ഞാനിത് അമ്മയുടെ പേരിലേക്ക് എഴുതിത്തരും അളകാപുരി. പക്ഷെ അത് ഇപ്പോഴല്ല, എനിക്ക് കുറച്ച് സാവകാശം തരണം. കാരണം ജാനകി അമ്മയെ അന്വേഷിച്ചു പോയിരിക്കുകയാണ്. അങ്ങനെ അമ്മയെ കണ്ടെത്തി കൊണ്ടുവരുവാണെങ്കിലോ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അമ്മയെ ഇവിടെ നിർത്തണം. അങ്ങനെ ആ നിർത്തുന്ന സമയത്ത് ആ അത്രയും സമയം വരെ എനിക്ക് ഈ വീട് ജാനകിയുടെ എൻ്റെ പേര് വേണം. അതിനുശേഷം ഞാൻ അമ്മയ്ക്കിത് എഴുതി തന്നോളാം. അമ്മയുടെ ഇഷ്ടം പോലെ അമ്മയുടെ ആഗ്രഹം പോലെ നടക്കട്ടെ. ഞാനിത് ഒരിക്കലും കെട്ടിപ്പിടിച്ചോണ്ട് വെച്ചോണ്ട് നടക്കുന്നില്ല. എനിക്ക് എല്ലാത്തിനേക്കാളും വലുത് ഈ കുടുംബമാണ്. ഒരു പക്ഷേ ഈ കുടുംബത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുള്ള ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും അച്ഛൻ എൻ്റെ പേരിൽ ഈ വീട് എഴുതി തന്നെ. പക്ഷേങ്കിൽ എനിക്ക് വേണ്ടമ്മേ, ഈ സൗഭാഗ്യങ്ങളൊന്നും എനിക്ക് വേണ്ട. അമ്മയെ ബാക്കി എല്ലാവരും അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അഭി അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. വല്ലാത്ത സങ്കടമായിപ്പോയി പ്രഭാവതിക്ക്. കാരണം ഇത്രയൊന്നും പ്രഭാവതി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അന്ന് അഭിയുടെ പേരിൽ സ്വത്ത് എഴുതി കൊടുത്തതിന്റെ പേരിൽ താൻ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയതാ അദ്ദേഹത്തോട്. പക്ഷേ എങ്കിൽ അദ്ദേഹത്തിന് അറിയായിരുന്നു ഈ കുടുംബത്തെ മുന്നോട്ട് നയിക്കാനായിട്ട് പ്രാപ്തൻ ആരാന്നുള്ള കാര്യം. ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത ആ സമയത്ത് പ്രഭാവതിയുടെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയത്ത് തമ്പി ആകെപ്പാടെ അസ്വസ്ഥനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അപ്പോഴേക്കും അപർണയും വസുന്ധരയും കൂടെ അങ്ങോട്ട് വന്നു. വന്നിട്ട് ചോദിച്ചു, അല്ലച്ചാ സത്യം പറ, അച്ഛൻ ഇന്നലെ രാത്രി എന്തു പറ്റിന്ന് ചോദിക്കാം. എനിക്കെന്ത് പറ്റാനായിട്ട്, വെറുതെ കള്ളത്തരം പറയണ്ട. ഇത് കേട്ടതും സൂര്യനാരായണ ഇത് കേട്ട് കഴിഞ്ഞപ്പോ തമ്പിക്ക് ദേഷ്യം വന്നു. തമ്പി പറഞ്ഞു, നിന്റെ അമ്മ എന്തേലും പറഞ്ഞു പിടിപ്പിച്ചാണോ അല്ലേ? ഉം. ഇത് കേട്ടതും വസുന്ധര പറഞ്ഞു, പിന്നെ പറഞ്ഞു പിടിപ്പിക്കാതെ നിങ്ങൾക്ക് ഇന്നലെ എന്തായിരുന്നു രാത്രിയില്? ആ സൂര്യനാരായണന്റെ പ്രേതം കൂടിയതുപോലെയായിരുന്നു പെരുമാറ്റം എന്ന് പറയാ. അതേടി, എന്റെ ദേഹത്ത് സൂര്യനാരായണന്റെ പ്രേതം കൂടിയതായിരുന്നു, നിനക്ക് ഒഴിപ്പിക്കാൻ വല്ല മട്ടുണ്ടോന്ന് ചോദിക്കണം. അപർണ പറഞ്ഞു, എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ? എടി മോളെ, ഇതിനൊക്കെ നല്ല കൈയും കൊണ്ടാ മറുപടി പറയണ്ടേ. അവളാണ് ഓരോന്നൊക്കെ ഊഹിച്ചങ്ങോട്ട് എടുത്തോണ്ട് വന്നിരിക്കും. എനിക്കല്ലേ തന്നെ സമ്മതമില്ലാതെ ഇല്ലാതിരിക്കുക. കാരണം എന്താന്ന് പറ. അതെ, കുറെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നല്ലേ ഞാൻ. അപ്പൊ അതിന്റെ പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ഇവളോട് പറഞ്ഞ ഇവൾക്ക് മനസ്സിലാവോ? അവളുടെ വിചാരം ഞാൻ ഏതാണ്ട് വെറുതെ ഇരിക്കുന്ന പോലെയാന്ന് പറയണം. അപർണ പറഞ്ഞു, അതൊക്കെ ശരിയച്ചാ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ മോളെ കാര്യം എന്താ? ഈ വിശ്വ ആരാന്ന് ചോദിക്കുകയാണ്. വിശ്വവോ? ആ പേര് കേട്ടതും തമ്പി ഒന്ന് ഞെട്ടി. തമ്പി പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞു. ഞെട്ടി തിരിഞ്ഞ് അങ്ങോട്ട് പതുക്കെ ഒരു തൂണയിലേക്ക് പോയി ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. അപർണ വിട്ടുകൊടുത്തില്ല. അപർണ പുറകെ ചെന്നിട്ട് ചോദിച്ചു, അല്ല പറയാച്ചാ അതിനകത്ത് സത്യാവസ്ഥ എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും തമ്പി പറഞ്ഞു, ഏ വിശ്വോ, എനിക്ക് അങ്ങനെ ഒരു പേര് കേട്ട് ഒരു പരിചയമില്ല, എനിക്ക് ആരാ അറിയില്ല എന്ന് പറയാം. അച്ഛൻ കള്ളത്തരം പറയണ്ട, പിന്നെ എന്തിനാ അച്ഛൻ ഞെട്ടിത്തരിച്ചെന്ന് ചോദിക്കുക. ഞാനോ? ഏ ഞാനങ്ങനെ ഞെട്ടിയിട്ടൊന്നുമില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും അപർണ പറഞ്ഞു, എന്തോ ഒരു കാര്യമുണ്ട്, ഒന്നുമില്ലാതെ പറയത്തില്ല. കാരണം ഇന്നലെ അച്ഛനെ വിളിച്ചതിന് ശേഷം ഞാൻ ഫോൺ വെക്കണ സമയത്ത് അബി അങ്ങോട്ട് കയറി വന്നേ. അബിയാണ് ഈ വിശ്വത്തിന്റെ കാര്യം പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചേ, അച്ഛനെ ഭയപ്പെടുത്തുന്ന എന്തോ ഒരു കാര്യമുണ്ട്, അത് ഈ വിശ്വ വിശ്വത്തിനെ കുറിച്ച് ഓർത്തിട്ടാണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പം വസുന്ധര പറഞ്ഞു, മിക്കവാറും അതായിരിക്കും. ഇതേ നിന്റെ അച്ഛൻ കൊന്നു തള്ളിയ ആരെങ്കിലും ഒരാളായിരിക്കും ഈ വിശ്വം. ചിലപ്പോ ആ പേടി സ്വപ്നമായിരിക്കും ഇയാളുടെ മനസ്സ് നിറയെ ഉണ്ടായിരിക്കും എന്ന് പറയണം. സത്യം പറയാച്ചാ അങ്ങനെയാണോ? അച്ഛൻ കൊന്നു തള്ളിയ ആരെങ്കിലും ആണോന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, ഒന്നും മിണ്ടാതെ പോകുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് തമ്പി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം വസുന്ധരയുടെ അപർണ പറഞ്ഞു, ഇനി അമ്മ കൂടുതലായിട്ടൊന്നും ചോദിക്കാൻ പോകണ്ട അച്ഛനോട് അതിനെക്കുറിച്ച്. അറിയാലോ അച്ഛൻ്റെ മനസ്സിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, അതെന്താന്ന് ആദ്യം അറിയണം, അല്ലാതെ അച്ഛനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ പോകണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അപർണ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഈ സമയം ജാനകിയും മേരിക്കുട്ടിയമ്മയും കൂടെ രാധാമണിയും കൂടെ ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ സൈക്കാട്രിസ്റ്റിനെ കണ്ടതിന് ശേഷം മേരിക്കുട്ടിയമ്മയും ജാനകിയും കൂടെ ഡോക്ടറോട് സംസാരിക്കുകയാണ് കാര്യങ്ങളൊക്കെ. പിന്നെ ഡോക്ടർ പറഞ്ഞു, സ്കാനിങ് റിപ്പോർട്ട് നോക്കിയിട്ട് പ്രത്യേകിച്ച് കുഴപ്പമുള്ളതായിട്ട് തോന്നില്ല, ഇതിനു മുമ്പ് ട്രീറ്റ്മെന്റ് നടത്തിയതായിട്ടാ തോന്നിയെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ജാനകി പറഞ്ഞു, ചിലപ്പോൾ ശരിയായിരിക്കും, ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തിട്ടുണ്ടായിരിക്കും, ഏതെങ്കിലും നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിച്ചിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ടതും ഡോക്ടർ പറഞ്ഞു, ഇവർക്ക് ഷോക്കിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഇതെന്ന് പറയണം. മേരിക്കുട്ടിയമ്മ അപ്പോഴാണ് കാര്യങ്ങൾ പറയണേ. ജാനകി രാധാമണിക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു, പക്ഷേ എങ്കിൽ അയാൾ വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായേക്കുന്നത്. അയാൾ വന്നതിന് ശേഷം ഈ ഷോക്ക് ഉണ്ടായത്. അതിനുശേഷമാണ് പ്രഭാവതി പ്രഭാവതിയല്ല, അതിനുശേഷമാണ് രാധാമണി ഇങ്ങനെയെന്ന് പറയണം. ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി അയാളെ കാണാൻ വല്ല വഴിയുണ്ടോ, അയാളെ മുന്നിൽ കൊണ്ടുവരാൻ വഴിയുണ്ടോ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ടാൻ ജാനകി പറഞ്ഞു, ഏയ് അത് ശരിയാവത്തില്ല ഡോക്ടറെ, അയാൾ പ്രബലനാണ്, അമ്മയെ ഒരു പക്ഷേ മുന്നിൽ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. അയാൾ ചിലപ്പോൾ അമ്മേനെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. കാരണം അയാൾക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള തിരിച്ചറിവ്. അതുകൊണ്ട് അമ്മ ഒരിക്കലും മുന്നിൽ കൊണ്ടുവരാൻ പറ്റില്ലെന്ന് പറയാം. അങ്ങനെയാണ് വേണ്ട, പക്ഷെ ഒരു കാര്യം ചെയ്യാം, ഡോക്ടർ എലിസബത്ത് ഉണ്ട്, എലിസബത്ത് ഡോക്ടറും കൂടെ ഒന്ന് കാണിച്ചോളൂ. ഇനി അടുത്തയാഴ്ച വന്നു കഴിയുമ്പോഴത്തേനും ഡോക്ടറുടെ കൺസൾട്ടും കൂടെ ചെയ്തി ചെയ്തോളൂ. ഡോക്ടർ മിടിക്കാണ്, ആ ഫിസിയോതെറാപ്പിസ്റ്റും കൂടെയാണ്, അതുകൊണ്ട് സ്പീച്ച് തെറാപ്പിയും കാര്യങ്ങളും എല്ലാം ചെയ്യാം. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ നോക്കിക്കോളൂ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, ബാക്കി ദൈവത്തിന് വിടാം എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ സമാധാനിപ്പിക്കണം. അങ്ങനെ അവിടുന്ന് ഇറങ്ങിയാലും ജാനകിയുടെ നെഞ്ച് പെടഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. കാരണം തൻ്റെ അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് സുഖമാവണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ആ സമയം തമ്പി ആകെപ്പാടെ ടെൻഷനോട് കൂടിയിട്ട് വക്കീലിനെ കാണാൻ ചെല്ലുന്നേ. വക്കീലിനെ കാണാൻ ചെന്നിട്ട് ചോദിച്ചു, സത്യം പറ വക്കീലെ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചതെന്ന് ചോദിച്ചു. വക്കീലിനെ കോളറിന് അങ്ങോട്ട് കുത്തിപ്പിടിക്കുകയാണ്.
സക്കീർ വക്കീൽ ചോദിച്ചു, എന്താ തമ്പി ഇത്? തമ്പി എന്തിനാ എന്റെ കോളറിന് കുത്തി പിടിച്ചേക്കണെന്ന് ചോദിക്കാം. നിങ്ങളല്ലേ ദേ ആ അപർണയോട് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു നിൽക്കുക. എന്ത് കാര്യം പറഞ്ഞ്? വിശ്വത്തിന്റെ കാര്യം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ സംശയിക്കേണ്ട കാര്യമില്ലെന്ന് പറയും. എടോ സത്യം പറ, ആരായി വിശ്വം? അല്ല അവന് എന്റെ മോനാന്നല്ലേ നിങ്ങൾ പറയണേ, അങ്ങനെയാണെങ്കിൽ അവനോട് എന്റെ മുന്നിലേക്ക് വരാൻ പറ എന്ന് സക്കീർ വക്കീലിനോട് പറയാണ്. അത് കേട്ടതും വക്കീല് പറഞ്ഞു, അതെ തമ്പിയുടെ മോനല്ലേ, അവനിച്ചിരി ഫ്രോഡ് തന്നെയാന്ന് പറയണ. തമ്പിനെ വിറ്റ പൈസ അവൻ്റെ കയ്യിലുണ്ട്. ഞങ്ങൾ പറഞ്ഞാ നിനക്കത് തമ്പിയുടെ മുന്നിലേക്ക് ചെന്നുകൂടെന്ന്. അപ്പൊ അവൻ പറഞ്ഞ എന്താണെന്നറിയാവോ? എനിക്കിപ്പൊ പോകാനായിട്ട് താല്പര്യമില്ലെന്ന്. ഓഹോ, അപ്പൊ ഇത് വെറും ഒരു ഫേക്ക് അല്ലേന്ന് ചോദിക്കാ. ഫേക്കൊന്നും അല്ല, അവന് അസല് മോൻ തന്നെ. അവനെ മുംബൈയിലെ ചേരിയിലൊക്കെ വളർന്നു വന്നാ ശരിക്കും പറഞ്ഞാല് ഒരു ഗുണ്ട തന്നെയാന്ന് പറയണ അവന്. അതുകൊണ്ട് തമ്പി അവനെ പേടിക്കണമെന്ന് പറയാം. എനിക്കിപ്പോ തോന്നുന്നു ശരിക്കും പറഞ്ഞാല് തമ്പീനെ അന്ന് രാത്രി അറ്റാക്ക് ചെയ്തേ അവനും അവന്റെ കൂട്ടരുമാണോ സംശയമുണ്ടെന്ന് പറയാ. ഇത് കേട്ടാ തമ്പിക്ക് സഹിച്ചില്ല. ദേ വക്കീൽ ഒരു കാര്യം പറഞ്ഞേക്കാം, വെറുതെ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കണ്ടെന്ന് പറയണം. ഞാനങ്ങ് പറഞ്ഞു പോയെന്നാ, കാരണം അവൻ അതിനും പോന്നവനാണ്. അവന് ഒത്തൊരു അജാനുബാഹുവായ ഒരുത്തനാണ്, തമ്പിയുടെ മോനല്ലേ, അപ്പം വെറുതെ ആ വഴിയില്ലാന്ന് പറയാം. എടോ എന്റെ മോനാ മോനാന്ന് നാഴേക്ക് നാൽപ്പത് വട്ടം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെയാണ് പിന്നെ അവൻ എന്റെ മുന്നിലേക്ക് വന്നാൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുക. അത് പിന്നെ തമ്പിയുടെ മുന്നിൽ അവൻ തന്നെ അങ്ങനെ വരുവോ? എന്റെ അച്ഛനാ നിങ്ങളെന്നും പറഞ്ഞോണ്ട് മിക്കവാറും അവന്റെ മനസ്സിലിപ്പോ അതൊന്നും ആയിരിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട തമ്പി ചോദിച്ചു, അല്ല അവന് ഷെൽട്ടർ കൊടുക്കുന്ന ആരാന്ന് ചോദിക്കാം. അവന് ഷെൽട്ടർ കിട്ടാനാണ് ബുദ്ധിമുട്ട്. ഇവിടെ അവൻ അറിയുന്ന ആരെങ്കിലും കാണും, അവന് പരിചയക്കാർ കാണും, അതുകൊണ്ടായിരിക്കും. തമ്പി എന്താ ഉദ്ദേശിച്ചോണ്ടിരിക്കണമെന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ തമ്പി പറഞ്ഞു, ഉം അവനെന്റെ മുന്നിലേക്ക് വരത്തില്ല എന്ന് പറയാ. വക്കീൽ പറഞ്ഞു, ആര് പറഞ്ഞു വരത്തില്ലാന്ന്? അവൻ തനിയെ ആയിരിക്കില്ല വരുന്നേ, അവൻ അവന്റെ അമ്മയും കൂട്ടിക്കൊണ്ടായിരിക്കും വരുന്നേ, രാധാമണി വത്സരം കൊണ്ടായിരിക്കും വരണേന്ന് പറയണം. തമ്പി ഞെട്ടിപ്പോയി. കാരണം ചുമ്മാ വന്നിട്ടുണ്ടെങ്കിൽ അവനൊരു വിലയും കിട്ടത്തില്ലെന്നറിയാം. അവൻ സ്വന്തം അമ്മയും കൊണ്ട് വരും, നിങ്ങളുടെ ആദ്യ ഭാര്യയും കൊണ്ട് വരുമെന്ന് പറയണം. തമ്പിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അങ്ങനെ തമ്പി ഞെട്ടിത്തരിച്ചിരിക്കുമ്പോ വക്കീൽ അങ്ങോട്ടേക്ക് പോവാണ്. തമ്പിക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എങ്ങോട്ട് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയത്ത് പൊന്നൂസിന്റെ അരിയിലേക്ക് നിരഞ്ജന വരുവാണ്. പൊന്നൂസിന്റെ വിഷമം കണ്ടപ്പോ നിരഞ്ജന ചോദിച്ചു, എന്താ പൊന്നൂസേ, പൊന്നൂസിന്റെ മുഖം എന്താ വല്ലായിരിക്കണേ? അതെ, എനിക്ക് അമ്മയെ കാണണം, അമ്മമ്മേനെ കാണണം എന്ന് പറയണം. അതാണോ കാര്യം? എങ്ങനെ പോവും? അതെ, എന്നെ കൊണ്ടാവോ നിരഞ്ജന ചെറിയമ്മ കൊണ്ടാകാവെന്ന് ചോദിക്കുകയാണ്. അതിപ്പം ഞാൻ എങ്ങനെയാ, എൻ്റെ കൂടെ ചെറിയമ്മ വന്നാൽ മതി എന്ന് പറയും. ഉം നോക്കാം, ഒരു കാര്യം ചെയ്യാം, ഞാൻ അച്ഛനോട് ചോദിക്കാം പൊന്നുവിന്റെ, എന്നാ നമുക്ക് രണ്ടുപേർക്കും പോവാന്ന് പറയണം. അപ്പോഴേക്കും അബി അങ്ങോട്ടേക്ക് വന്നു. അബിയോട് കാര്യങ്ങൾ പറയണം. പൊന്നൂസിന് പൊന്നൂസിന്റെ അമ്മയെ അമ്മമ്മേനെ കാണാൻ ആഗ്രഹമുണ്ടെന്ന് പറയണം. ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടെ അബിയേട്ടാന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അബി പറഞ്ഞു, കാര്യങ്ങൾ അറിയാലോ, കാരണം ഒരു കാരണവശാലും നിങ്ങളുടെ പുറകെ ആരും ഫോളോ ചെയ്ത് വരാൻ പാടില്ല, രഹസ്യമായിട്ടാണ് അവരവിടെ താമസിക്കണമെന്ന് പറയാ. ഇത് കേട്ടാ നിരഞ്ജന പറഞ്ഞു, ആ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം, ഒന്നുമില്ലേലും ഞാനൊരു വക്കീല് അല്ലേ, ആ വക്കീലിന്റെ ബുദ്ധികളൊക്കെ എനിക്കില്ലേ, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട, പൊന്നൂസിനെ കൊണ്ട് കാണിച്ച് ഞാൻ വരാന്ന് പറയണം. അങ്ങനെ നിരഞ്ജനും പൊന്നൂസും ഭയങ്കര സന്തോഷത്തോടുകൂടി പോവുകയാണ്. ആ സമയം അബിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് അബി അമലിനെ വിളിക്കുവാണ്. അങ്ങനെ അമലിനെ വിളിച്ചിട്ട് ചില കാര്യങ്ങളൊക്കെ പറയണം. അമൽ ചോദിച്ചു, എന്താ അഭിയേട്ടാ വിളിച്ചെന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ എനിക്ക് നിന്റെ സഹായം ഒന്നും വേണ്ടെന്ന് പറയണേ. എന്ത് സഹായ? നീ തമ്പീനെ വിളിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് പറയാ. തമ്പീനെ വിളിച്ചിട്ടോ? എന്ത്? അതെ, തമ്പിക്കിട്ടൊരു പണി കൊടുക്കാനായിട്ടാ. കാരണം തമ്പി ജാനകിയുടെ പുറകെയാ. ജാനകി അമ്മയെ തിരക്കി പോയതാന്ന് പറഞ്ഞുകൊണ്ട് എപ്പം നോക്കിയാലും തമ്പിക്ക് ജാനകിയുടെ പുറകെ നടക്കാൻ സമയമുള്ളൂ. അത് പിന്നെ പറയേണ്ട കാര്യമുണ്ട് അഭിയേട്ടാ. ആ അപർണയായിരിക്കും ഇതിന്റെ പിന്നില്, അപർണയായിരിക്കും അവളുടെ അച്ഛനെ പറഞ്ഞു വിട്ടിരിക്കുന്നു പറയാ. അതെ, അതൊന്ന് മാറ്റണ്ടേ? അപ്പൊ അതിനു വേണ്ടി നമുക്കൊരു ട്രിക്ക് ഉപയോഗിക്കാന്ന് പറയണ. ട്രിക്കോ? എന്ത് ട്രിക്ക്? ഞാൻ പറഞ്ഞുതരാം എന്ത് ചെയ്യണമെന്ന്. അതുപോലെ തന്നെ നീ അങ്ങോട്ട് പറഞ്ഞാൽ മതി തമ്പീനെ വിളിച്ചിട്ടെന്ന് പറയണം. അമലിന് ഇതിൽ പലരും സന്തോഷമില്ല. അമൽ ഓക്കെ പറഞ്ഞു. അഭി തന്റെ മനസ്സിലുള്ള തന്ത്രങ്ങളൊക്കെ വെളിപ്പെടുത്തുവാണ്. പിന്നീട് ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് അമൽ നേരെ വിളിക്കുന്നത് തമ്പീനെ വിളിക്കുകയാണ്. തമ്പീനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല അങ്കിൾ ഇത് എവിടെയാന്ന് ചോദിക്കാം. അതെ, ഞാനിവിടെ ഉണ്ട്, കമ്പനിക്ക് പുറത്തുണ്ട്. അല്ല അങ്കിളെ, അങ്കിൾ ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താടാ മോനെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അല്ല, അങ്കിളിന്റെ കമ്പനി ജോലി കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അങ്കിൾ എന്റെ കമ്പനിയിലേക്ക് പറഞ്ഞ അയക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. നീ ആരെ പറഞ്ഞയച്ച കാര്യം പറയണേന്ന് ചോദിക്കും. അതെ, ഇന്നൊരു ചെറുപ്പക്കാരൻ എന്റെ കമ്പനി വന്നിട്ടുണ്ടായിരുന്നു ജോലി ചോദിച്ചോണ്ട്. അങ്കിള് പറഞ്ഞു വിട്ടാന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു വിട്ടെന്നോ? ഞാനങ്ങനെ ആരെയും പറഞ്ഞു വിട്ടിട്ടില്ലോ. അവൻ അങ്ങനെ പറഞ്ഞോ? അതേന്നേ, അവൻ അങ്ങനെ പറഞ്ഞു. ഒരു അജാന ബാഹുവാണ്, കണ്ടാലൊരു ഗുണ്ടയുടെ ലുക്കൊക്കെ തോന്നും. അങ്കിൾ എന്തിനാ അവനെ എന്റെ കമ്പനിയിലേക്ക് പറഞ്ഞു വിട്ടെന്ന് ചോദിക്കും. എടാ മോനെ, ഞാൻ അങ്ങനെ ആരെയും പറഞ്ഞു വിട്ടിട്ടില്ല. അല്ല, ഒരു കാര്യം ചെയ്യാ, നീ അവനെ അവിടെ പിടിച്ചിരുത്താൻ പറയണം. അതെ, അവനെ പിടിച്ചിർത്താനൊന്നും പറ്റില്ല, അവൻ പോയെന്ന് പറയണം. അല്ല, അവന്റെ പേരോ മറ്റോ നീ ചോദിച്ചായിരുന്നോ? ഉം ചോദിച്ചായിരുന്നു. ഒരു വിശ്വം എന്നാ പറഞ്ഞേന്ന് പറയണം. ഇത് കേട്ടൻ തമ്പി ഒന്ന് ഞെട്ടി. ദൈവമേ, വിശ്വം! അപ്പൊ തന്റെ മോനെ അവൻ അവിടെയും ചെന്നോ? അല്ല, ആരങ്കിളെ വിശ്വം എന്ന് ചോദിക്കണം. എനിക്കെങ്ങനെ അറിയാം, എനിക്കറിയില്ല എന്ന് പറയണം. ആ, എനിക്കറിയത്തില്ല, ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ ജോലിയൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അങ്കിള് പറഞ്ഞു വിട്ടാന്ന് പറഞ്ഞാൽ ഇവിടെ ജോലി ഉണ്ടെങ്കിലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. ഇത് കേട്ടൻ തമ്പി പെട്ടെന്ന് കോള് കട്ട് ചെയ്തു. അമലിന്റെ മനസ്സിലായി ഏറ്റെന്നുള്ള കൊള്ളാം, അഭിയേട്ടൻ വെച്ച പാരെന്താണുള്ള കൊള്ളാം, തനിക്ക് ഇഷ്ടപ്പെട്ടു. തമ്പിയിലൊരു ഞെട്ടലുണ്ടായിട്ടുണ്ട്, കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട് കാര്യങ്ങൾ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയം നിരഞ്ജനയും പൊന്നും കൂടെ ജാനകിയുടെ രാധാമണി വത്സയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്നതൊക്കെ കഴിഞ്ഞപ്പോൾ ജാനകിയെ കണ്ടതും പൊന്നു ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നതാണ് അമ്മേന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് നിരഞ്ജനോട് വാ നിരഞ്ജനെന്ന് പറഞ്ഞ് ജാനകിയെ കൈ പിടിച്ച് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രാധാമണി വത്സ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. രാധാമണി വത്സരെ കണ്ടതും പൊന്നു അമ്മമ്മേന്ന് പറഞ്ഞ് ഓടി ചെല്ലുവാണ്. രാധാമണി വത്സര ചുണ്ടിലെ ചെറിയ പുഞ്ചിരിയൊക്കെ ഉണ്ടായി. പൊന്നുവിന് ഭയങ്കര കാര്യമാണ്. പൊന്നു ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയെ കൊടുക്കണം. ആ സമയം നിരഞ്ജനോട് ജാനകി പറഞ്ഞു, ഇതാണ് എൻ്റെ അമ്മയെന്ന് പറയണ. നിരഞ്ജനെ നോക്കി എന്നിട്ട് പറഞ്ഞു, കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, നല്ല ഐശ്വര്യമുണ്ട്. ഇതേ ജാനിയടുത്തെപ്പോലെ തന്നെ ഇരിക്കുന്നു. ജാനിയടുത്തിൽ അതേ ഷേപ്പ് തന്നെയാ. ശരിക്കും പറഞ്ഞാൽ കഥയിലാണെ പോലും ജാനകിയുടെ ഷേപ്പുണ്ട് അമ്മയ്ക്ക്. അമ്മേനെ ജാനകിനെ പോലെ തന്നെ ഇരിക്കുന്നു, ജാനിയടത്തിനെ പോലെ തന്നെ ഇരിക്കുന്നു പറയണം. ഇത് കേട്ടതും ജാനകി ഒന്ന് ചിരിക്കുവാണ്. പിന്നീട് ജാനകി പറഞ്ഞു, അതെ അമ്മയ്ക്ക് ഓർമ്മശക്തിയൊന്നും ഇല്ലാന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല ജാനിയടുത്തി, എല്ലാം ശരിയാവും. ജാനിയടുത്ത് സമാധാനപ്പെട്ടിരിക്കാൻ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.